നമസ്കാരം. വ്യായാമം ചെയ്യുന്ന പലർക്കും ഓടുകയും നടക്കുകയും ചെയ്യുന്ന പലർക്കും ഉള്ള ഒരു സംശയമാണ് അടിവസ്ത്രമായി എന്തുപയോഗിക്കണം. ചിലർ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ജട്ടി, ടൈറ്റായിട്ടുള്ള ജട്ടി ഇടും. ചിലർ ഷോർട്ട്സ് ജട്ടി ഇട്ടിട്ട് ഷോർട്ട്സ് ഇട്ട് വളരെ ടൈറ്റായിട്ട്, ചിലർ ലങ്കോട്ടി കെട്ടും. ഇങ്ങനെയൊക്കെ പല കാര്യങ്ങളുണ്ട്. യോഗയിലൊക്കെ ലങ്കോട്ടി കെട്ടാറുണ്ട്. പക്ഷേ അടിവസ്ത്രമായി ഉപയോഗിക്കുന്ന സംഗതി നമ്മുടെ ഗുഹ്യഭാഗം വളരെ ടൈറ്റ് ചെയ്ത ഒരു വസ്ത്രവും ഉപയോഗിക്കരുത്. രക്തഓട്ടം നന്നായി ലഭിക്കത്തക്കവണ്ണമുള്ള അടിവസ്ത്രം മാത്രമേ ഉപയോഗിക്കാവൂ. ജട്ടി എന്ന സംഗതി ഒരു കാരണവശാലും ഓടുന്ന ആളോ അങ്ങനെയുള്ള ആൾക്കാരെ ഉപയോഗിക്കരുത്. കാരണം ജട്ടിയുടെ സൈഡ് ഉരഞ്ഞ് നമ്മുടെ തുടയുമൊക്കെ പൊട്ടാറുണ്ട്, പൊട്ടാം. ഷോർട്ട്സ് ഉപയോഗിക്കാം, നല്ല ഷോർട്ട്സ്, അതായത് തുട കവർ ചെയ്ത് കിടക്കുന്ന ടൈറ്റായിട്ട് പിടിച്ച് കിടക്കുന്ന ഷോർട്ട്സ്. അപ്പോൾ തുട പൊട്ടില്ല. തടിയുള്ളവരൊക്കെയാണ് തുട പൊട്ടില്ല. ഈ വലിയ പ്രഷർ വരുമ്പോൾ അങ്ങോട്ട് പ്രഷർ വരും എന്നൊക്കെ ചിലർ പറയും. വെറുതെയാണ്. നമ്മുടെ ഗുഹ്യഭാഗം ആ ഭാഗത്ത് തമ്പുരാൻ ഉണ്ടാക്കി വെച്ച പ്രഷറൊക്കെ വരൂ. നമ്മൾ വലിയ ഭാരോദ്വഹനം നടത്തിയാൽ പോലും അവിടോട്ട് മാത്രമായിട്ടൊരു പ്രഷർ വരില്ല. ഇത് ജട്ടിയും മറ്റും ഉണ്ടായിട്ട് അധികം കാലമായില്ല, വളരെ കുറച്ച് കാലമേ ആയുള്ളൂ. അതിനു മുമ്പ് മനുഷ്യർ ഇവിടെ ജീവിച്ചിരുന്നതാണ്. നമുക്കറിയാം, നമ്മുടെ പൂർവികരൊക്കെ ഈ വള്ളി അണ്ടർവെയറൊക്കെയാണ് ഉപയോഗിച്ചിരുന്നത്. അതിനു മുമ്പ് കൗബീനം, കോണകം, അതായത് ഒരു ഒരു തുണിയാണ്, അരിഞ്ഞാണത്തെ കോർത്തിട്ടിരിക്കുന്ന തുണിയാണ്, ഒട്ടും ടൈറ്റല്ല തുണി, അതൊക്കെയാണ് ഉപയോഗിച്ചിരുന്നത്. ജട്ടിയൊക്കെ വന്നിട്ട് വളരെ കുറച്ച് കാലമേ ആയുള്ളൂ. യഥാർത്ഥത്തിൽ ഈ ജട്ടി എന്ന സംഗതി, ടൈറ്റായിട്ടുള്ള ജട്ടി എന്ന സംഗതി ഉപയോഗിക്കുകയേ ചെയ്യരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. വളരെ ലൂസായിട്ടുള്ള അണ്ടർവെയറാണ് ഏറ്റവും ഉത്തമമായ അടിവസ്ത്രം. അത് അണ്ടർവെയർ ജോക്കിയുടെയൊക്കെ ഇപ്പം അണ്ടർവെയർ പോലുള്ള സംഗതികൾ കിട്ടും, അല്ലെ ഷോർട്ട്സ് വാങ്ങിക്കാൻ കിട്ടും. പാൻറ്റിൻ്റെ അടിയിലൊക്കെ ആണെങ്കിൽ ഷോർട്ട്സ് ഇടാം. ജട്ടി എപ്പോഴും അസ്വസ്ഥത ഉണ്ടാക്കുന്നതാണ്. കറക്റ്റായി കിടന്നില്ലെങ്കിൽ, അതായത് യഥാവിധി യഥാ സ്ഥാനത്ത് കിടന്നില്ലെങ്കിൽ അസ്വസ്ഥതയുണ്ടാവും. ചിലരൊക്കെ ഇങ്ങനെ പിടിച്ചിരുന്നോ കാണാം, അതൊക്കെ അസ്വസ്ഥതയാണ്. അത് കറക്റ്റായിട്ടുള്ള ജട്ടി അല്ലെങ്കിൽ നമ്മുടെ വൃഷണം ഒരു സൈഡിൽ കൂടെ വെളിയിൽ പോകാൻ സാധ്യതയുണ്ട്, അന്നേരം അത് പിടിച്ചിടും. അങ്ങനെ കറക്റ്റായിട്ടൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ള സംഗതിയാണ് ജട്ടി, അങ്ങനെയുള്ള ജട്ടികൾ ഉപയോഗിക്കുന്നത്. അതേസമയം അണ്ടർവെയർ ആണെങ്കിൽ പ്രശ്നമില്ല. തുണി കൊണ്ടുള്ള, കോട്ടൺ കൊണ്ടുള്ള നല്ല അണ്ടർവെയർ തയ്പ്പിച്ചിട്ടാലും നന്നായിട്ട് നന്നായിരിക്കും. അതൊന്നും വേണ്ട. ഇപ്പോൾ ആധുനിക ഷോർട്ട്സുകളുണ്ട്, നല്ല കോട്ടൻ്റെ തന്നെ ഷോർട്ട്സുകളുണ്ട്, ജോക്കിയുടെ ഉണ്ട്, അതൊക്കെയുണ്ട്, അതൊക്കെ നന്നായിരിക്കും.
ആ, ഓടാൻ പോകുന്ന ആൾക്കാർ ഒരു കാരണവശാലും ജട്ടിയിട്ട് ഓടരുത്. ജട്ടിയിട്ട് ഓടിയാൽ അത് അവരുടെ തുട പൊട്ടാൻ സാധ്യതയുണ്ട്. ചിലർക്കുണ്ടായില്ല എന്നിരിക്കും. പിന്നെ ഓടാൻ പോവുകയും നട ദീർഘദൂരം നടക്കുകയും ചെയ്യുന്ന ആൾക്കാർ നമ്മുടെ ഗുഹ്യഭാഗത്തും തുടയിലുമെല്ലാം നന്നായി വെളിച്ചെണ്ണ പുരട്ടിയിട്ട് ഓടുന്നത് നന്നായിരിക്കും. കാരണം അവിടെ ഒരവ് വരില്ല. കക്ഷത്തിൻ്റെ ഭാഗത്തും ഗുഹ്യഭാഗത്തും വെളിച്ചെണ്ണ പുരട്ടി പ- ഓടിയാൽ അവിടെ ഒരവ് വരില്ല. പ്രത്യേകിച്ച് തടിയുള്ളവർ, ദുർമേധസ്സുള്ളവർക്ക് ആ, വെളിച്ചെണ്ണ പുരട്ടിയാൽ തുട തമ്മിൽ ഉരഞ്ഞ് പ്രശ്നമുണ്ടാവില്ല. നല്ല ഷോർട്സ് ഉപയോഗിച്ചാൽ തന്നെ ഉരച്ചിലുണ്ടാവില്ല. എ- അതിൻ്റെ അതിനോടൊപ്പം തന്നെ വെളിച്ചെണ്ണയും പുരട്ടണം. ഇതാണ് ഇന്നത്തെ എൻ്റെ ഉപദേശം. ഇത് എൻ്റെ അനുഭവത്തിൽ നിന്നുണ്ടായതാണ്. ഈ ഞാൻ ഇത് ഉപയോഗിക്കാറില്ല, ജട്ടി ഉപയോഗിക്കാറില്ല. കാരണം അത് അസ്വസ്ഥത ഉണ്ടാക്കുന്ന സംഗതിയാണ്. ഷോർട്സാണ് ഉപയോഗിക്കുന്നത്. ഓടാൻ നേരത്തും സൈക്ലിങ്ങിനാണെങ്കിൽ സൈക്കിളിൻ്റെ പ്രത്യേക ഷോർട്സ് ഉണ്ട്, പാഡഡ് ഷോർട്സ് ഉണ്ട്. അപ്പോൾ ജട്ടി ഉപയോഗിക്കേണ്ട കാര്യമില്ല. ജട്ടി യഥാർത്ഥത്തിൽ ഒരു അനാവശ്യ സംഗതിയാണ്. നമ്മളെ പഠിപ്പിച്ച ഒരു ദുശീലമാണ് ജട്ടി. ജട്ടിക്ക് വേണ്ടി പലരും എത്ര രൂപ മുടക്കുന്നത്. ഇത് മറ്റാരും കാണുന്ന സംഗതിയല്ല, നമ്മൾ തന്നെ കാണുന്നതോ അല്ലെങ്കിൽ നമ്മളുടെ ഇണകൾ മാത്രം കാണുന്നതോ ആയ സംഗതിയാണ്. ഇത് വെളിയിൽ ഒരാൾ കാണുന്ന സംഗതിയല്ല. ഇതിന് ഇത്രയേറെ പണം മുടക്കി ഉപയോഗിക്കേണ്ട ഒരു കാര്യവുമില്ല. അല്ലെ പിന്നെ ബോഡി ബിൽഡേഴ്സൊക്കെ ആണെങ്കിൽ അവർക്ക് ഉപയോഗിക്കാം. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർ തിന്നായിട്ടുള്ള ജട്ടിയിട്ടാണ് ബോഡി ഷോ നടത്തുന്നത്, അല്ലെ ബോഡി കോമ്പറ്റീഷനിൽ പങ്കെടുക്കുന്നത്. അതുകൊണ്ട് അത് അനാവശ്യ പണം മുടക്കി ജട്ടി വാങ്ങിക്കാതിരിക്കുക. നല്ല ഷോർട്സ് വാങ്ങിക്കുക. നല്ല ടൈറ്റായിട്ട് കിടക്കുന്ന നല്ല ഷോർട്സ് ഉണ്ട്. കാരണം വെച്ചാൽ കംഫർട്ടബിൾ ആയിട്ടുള്ള ഷോർട്സ് ഉണ്ട്. വില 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 കുറച്ച് കൂടിയാലും നല്ല ഷോർട്സ് വാങ്ങിക്കണം. പിന്നെ സാധാരണഗതിയിലുള്ള ഷോർട്സ് ആയാലും കുഴപ്പമില്ല. ഞാൻ ഞാൻ ഇട്ടേക്കുന്ന സൈസ് ഈ ഷോർട്സ് ഇതിനെങ്ങും വലിയ വിലയില്ല, ഇതിനെങ്ങും വലിയ വിലയില്ല. ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നൂറ് നൂറ്റമ്പത് അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപ ഒക്കെ താഴെയുള്ളൂ. ഇത് നല്ല കംഫർട്ടബിളാണ്. എത്ര ദൂരം നടന്നാലും നമ്മുടെ തുട പൊട്ടില്ല. വലിയ വില കൊടുക്കുന്നതിലൊന്നും അർത്ഥമില്ല. നമുക്ക് ചേരുന്നതാണ്, നമുക്ക് ഗുണകരമായ സാധനം വാങ്ങിക്കുക, അതാണ് വേണ്ടത്. അപ്പോൾ നന്ദി, നമസ്കാരം.